അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഫി സിലബസിൽ സയ്യിദ് ഖുത്ബിൻ്റെയും മുഹമ്മദ് ഖുത്ബിൻ്റെയും രണ്ട് പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഹമീദ് ഫൈസി പ്രസംഗിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് മൊയ്നുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന വാഫികളുടെ PG ക്യാമ്പസിലെ അധ്യാപകനാണ്. അദ്ദേഹം എനിക്ക് മറുപടിയുമായിട്ട് വന്നൊരു വോയിസാണ്. ഈ വോയിസിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് നുണയാണ്. ഞാൻ നുണ പറഞ്ഞു എന്ന് സ്ഥാപിക്കാനാണ് ഇദ്ദേഹം വരുന്നത്. പക്ഷേ അതിന്റെ തുടക്കത്തിൽ തന്നെ നുണ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മാസ് എൻട്രി. വാഫികൾക്ക് ഇപ്പോഴും വാഫി സിലബസിൽ ഈ ഗ്രന്ഥങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഹമീദ് ഫൈസി പറഞ്ഞിട്ടില്ല. അത് കളവാണ്. മാത്രമല്ല, ഫിഖുൽ മുയസ്സർ തന്നെ ഒരു കാലത്ത് പഠിപ്പിക്കപ്പെട്ടു, അത് പരിശോധിച്ചപ്പോൾ സമസ്ത തിരിച്ചറിഞ്ഞു, അത് അങ്ങനെ ഒഴിവാക്കി എന്ന വിഷയമാണ് MT Abdulla Musliyar Malappuram വിശദീകരണ സമ്മേളനത്തിൽ ശൈഖുന MT Abdulla ഉസ്താദ് പറഞ്ഞത്. അതിനെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട് വാഫി സിലബസിൽ, ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല, ഞങ്ങൾ പഠിക്കുന്ന കിതാബുകൾ കണ്ടോ നിങ്ങൾ, അങ്ങനെ ഇല്ല എന്നുള്ള ഈ ചെറിയ കുട്ടികളായ വാഫികൾ തുടങ്ങി വെച്ച കളവ് ഇയാളെ പോലുള്ള വലിയ പ്രൊഫസർമാരും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമസ്ത പറഞ്ഞത് അങ്ങനെ ഒരു കിതാബ് പഠിപ്പിക്കപ്പെട്ടിരുന്നു, ഫിഖുൽ മുയസ്സർ പഠിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് സമസ്ത പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ സയ്യിദ് ഖുത്ബിന്റെ കിതാബുകൾ പഠിപ്പിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അല്ലാതെ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട് എന്നല്ല, പഠിപ്പിക്കപ്പെട്ടിരുന്നു, പിന്നീട് അത് പ്രശ്നമായപ്പോൾ അത് പിൻവലിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായ സംഭവം. ബാക്കി പറയട്ടെ, ബാക്കി മൊയ്നുദ്ദീൻ ബാഖവി പറയട്ടെ.
അദ്ദേഹത്തിന്റെ മുഖവും ഭാവനയും കണ്ടാൽ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ വളരെ ശക്തമായ രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
മൊയ്നുദ്ദീൻ ബാഖവിന്റെ ഈ വോയിസിൽ തന്നെ വൈരുദ്ധ്യം വന്നില്ലേ? പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഹമീദ് ഫൈസി പറയുന്നു. അദ്ദേഹത്തിന്റെ മുഖവും ഭാവനയും കണ്ട് ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് തോന്നിപ്പോകുക. അപ്പൊ ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട് എന്ന് ഹമീദ് ഫൈസിക്കും വാദമില്ല എന്ന് ഈ ഒരു വോയിസിലൂടെ വ്യക്തമായി. നേരത്തെ മുമ്പ് പറഞ്ഞു, തൊട്ട് മുമ്പ് മുമ്പ് പറഞ്ഞത് ഹമീദ് ഫൈസി പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നു എന്നാണ്. അപ്പോ എത്ര പെട്ടെന്നാണ് കളവ് പറയുന്നത്. ബാഖവി തീരെ ശ്രദ്ധിക്കുന്നില്ല, വോയിസിൽ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കാതെയാണ് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. നമുക്ക് നോക്കാം.
ഞാനതിനൊരു കുറിപ്പിട്ടിരുന്നു, അങ്ങനെ പഠിപ്പിച്ചു എന്ന് തെളിയിക്കാൻ സാധിക്കില്ല എന്ന്. ബഹുമാനപ്പെട്ട അബൂ താഹിർ ഫൈസി മാനന്തവാടി എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് എൻ്റെ കുറിപ്പ് എടുത്ത് കാണിച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അബൂ താഹിർ ഫൈസിനോട് പറയാനുള്ളത്, അദ്ദേഹം പറയണത് വാഫികൾ അങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരൊറ്റ വാഫിയെ കാണിച്ചു തരാൻ പറ്റുമോ? വാഫി സിലബസ് നിലവിൽ വന്നിട്ട് 20 കൊല്ലമായി, അതിലധികം വർഷമായി. വാഫി സിലബസ് നിലവിൽ വരുന്നതിന് മുമ്പ് മർക്കസിൽ 20 കൊല്ലം മുമ്പ് അത് ഒന്നോ രണ്ടോ കൊല്ലം ആ സിലബസിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ എഴുതിയത്. നിങ്ങൾ വാദിക്കുന്നത്, നിങ്ങളെ നേതാവ് ഹമീദ് ഫൈസി വാദിക്കുന്നത് വാഫി സിലബസിലുണ്ടായിരുന്നു എന്നാണ്.
ഏതെങ്കിലും ഒരു വാഫിയെ കൊണ്ട് അത് പറയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? വാഫി സിലബസ് നിലവിൽ വരുന്നതിന് മുമ്പ് മർക്കസിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, പിന്നെ വാഫി സിലബസിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ടാകും. വാഫി സിലബസ് രൂപപ്പെട്ടത് സമസ്ത പണ്ഡിതന്മാരുടെ മേൽനോട്ടത്തിലും അവരുടെ പരിശോധനയിലുമാണ്. അതെല്ലാവർക്കും അറിയുന്ന കേസാണ്. ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുകയാണ്, കഴിയെങ്കിൽ തെളിയിക്കണം. ഒരൊറ്റ വാഫിയെ, വാഫികൾ പറഞ്ഞു എന്നാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത്, ഹമീദ് ഫൈസി പറഞ്ഞെടുക്കുന്നത്. റദ്ദു ശുബ്ഹാത്ത് ശുബ്ഹാത്തുൻ ഹൗലൽ ഉസൂൽ, പിന്നെ ഒരു കിതാബും സയ്യിദ് ഖുത്ബിൻ്റെയും മുഹമ്മദ് ഖുത്ബിൻ്റെയും. ഈ പുസ്തകം പഠിപ്പിച്ചാൽ എന്താണ് എന്ന സംവാദം വേറെ നടത്തേണ്ടതാണ്. അങ്ങനെ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ അതിനിത്ര പണിയൊന്നുമില്ലല്ലോ. കാവനൂർ മജ്മയിലോ അല്ലെങ്കിൽ അദ്ദേഹം മാനന്തവാടിയാണല്ലോ, വെങ്ങപ്പള്ളി ശംസുലമ അക്കാഡമിയിലോ പോയിട്ട് അവിടെ ഉണ്ടാകും വാഫി പുറത്തിറക്കിയിട്ടുള്ള സിലബസിൻ്റെ പുസ്തകം. തുടക്കം മുതൽ അവരുണ്ട് വാഫിയിൽ. അതിൽ പോയിട്ട് നോക്കിയാൽ പോരെ? ഒരു 10 30 പേജ് പരിശോധിക്കേണ്ട കേസല്ലേ ഉള്ളൂ. ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അല്ലെങ്കിൽ അഖീദയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എവിടെയെങ്കിലും വാഫി സിലബസിൻ്റെ 20 കൊല്ലത്തിനിടയിൽ വാഫി സിലബസ് എവിടെയും ഒളിച്ചു വെച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നത് ഒരു 20 കൊല്ലം മുമ്പ് നടത്തിയ വിഷയമാണ് അയാളിപ്പോൾ പറയുന്നത്. ഇപ്പം വാഫി സിലബസ് ഉള്ളതല്ലേ ചർച്ച ചെയ്യേണ്ടത്? ഇതൊക്കെ എടുത്തിട്ട് എന്തിനാണ് ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന് ഈ പ്രയാസപ്പെടുത്തുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഹമീദ് ഫൈസിക്കൊന്നും നേരം വെളുത്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരെ മക്കളൊക്കെ പഠിക്കുന്നതിന് മുമ്പുള്ളൊരു വിഷയം, വാഫി സിലബസ് രൂപപ്പെടുന്നതിന് മുമ്പുള്ള ഒരു പുസ്തകം, മർക്കസിൽ പഠിപ്പിച്ചിരുന്ന പുസ്തകം, സമസ്തൻ്റെ സ്ഥാപനമാണ് മർക്കസ്. അതിനെന്തുകൊണ്ട് പഠിപ്പിച്ചു എന്ന് സമസ്തയാണ് മറുപടി പറയേണ്ടത്, അതിന് വാഫിയല്ല മറുപടി പറയേണ്ടത്. വാഫി അത് എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന ചോദ്യത്തിന് വാഫിക്ക് അഭിനന്ദനം നൽകുകയാണല്ലോ വേണ്ടത്. അപ്പോൾ വീണ്ടും ഞാനത് ആവർത്തിക്കുകയാണ്. തെളിയിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു വാഫി സിലബസിൽ ആ പുസ്തകം പഠിപ്പിച്ചിരുന്നു എന്ന് തെളിയിക്കുകയാണെങ്കിൽ ആ കാര്യം സമ്മതിക്കാൻ തയ്യാറാണ്.
ഇവിടെ ഹമീദ് ഫൈസിയുടെ ഒരു വെല്ലുവിളി നിലനിൽക്കുന്നുണ്ട്. ഇത് CICയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും, അതായത് ഹക്കീം ഫൈസി അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അത് തെളിയിക്കാൻ തയ്യാറാണ്, നേരിട്ടിരിക്കാൻ തയ്യാറാണ് എന്ന് പോലും ഹമീദ് ഫൈസി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹമീദ് ഫൈസിക്ക് ഒരു മറുപടി കൊടുക്കാൻ നിങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു കാര്യം അതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം അവിടെ എടുത്തു പറയുന്നത് വാഫി സിലബസിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, അതിന് മുമ്പ് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മുമ്പ് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, വാഫി സിലബസിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത് കളവാണ്. കാരണം ആദ്യത്തെ വാഫികളായ ബാച്ച് ഇറങ്ങുന്നത് 2005-ലെ SYS Kuttippuram സമ്മേളനത്തിലാണ് അവർക്ക് സനദ് കൊടുക്കുന്നത്. 2004-ലാണ് അവർ പുറത്തിറങ്ങുന്നത്. ആ ബാച്ച് വരുന്നത് 1995-ലും 6-ലുമാണ്. 1995-ൽ വന്ന ബാച്ചിന്റെ കൂടെ 96-ൽ വന്ന ബാച്ചിനെ കൂടെ മിങ്കിളാക്കുകയാണ് ഉണ്ടായത്. ആ രണ്ട് ബാച്ചും കൂടിയിട്ടാണ് ഒന്നാമത്തെ വാഫികളായിട്ട് ഇറങ്ങിയത്. 1994-ലോ 5-ലോ കാലങ്ങളിൽ വാഫിയിൽ പ്രിൻസിപ്പളായി എത്തിയിട്ടുണ്ട് ഹക്കീം ഫൈസി ആദർശേരി. അപ്പൊ ഈ കിതാബ് കൊണ്ടുവരുന്നത് അദ്ദേഹമാണ്, ഇത് സിലബസിൽ ഉൾപ്പെടുത്തുന്നതും അദ്ദേഹമാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് 1995, 6, 7, 8 ഈ വർഷങ്ങളിൽ പഠിച്ച ആളുകൾക്കാണ് വാഫികളായിട്ട് പിന്നീട് ബിരുദം കൊടുക്കുന്നത്. അപ്പൊ അതൊന്നും വാഫി സിലബസ് അല്ലേ? എവിടെ മുതലാണ് നിങ്ങൾക്ക് വാഫി സിലബസ് തുടങ്ങുന്നത്? 2000-ന് ശേഷമാണോ വാഫി സിലബസ് തുടങ്ങുന്നത്? എങ്കിൽ നിങ്ങളുടെ ഒന്നാമത്തെ ബാച്ച് ഇറങ്ങുന്നത് 2004-ലാണ്. 4 വർഷം കൊണ്ട് നിങ്ങൾ വാഫി ബിരുദം കൊടുത്തോ? 4 വർഷം കൊണ്ട് നിങ്ങൾ വാഫി ബിരുദം കൊടുത്തോ? അതാണ് നിങ്ങൾ പറയേണ്ടത്. അല്ല, ആ വാഫി ആരംഭിച്ച ആ വാഫികൾ എന്ന് പറഞ്ഞ് ഇറങ്ങിയവരുടെ അഡ്മിഷൻ അത് സംഭവിച്ചിട്ടുള്ളത് 1995, 96 കാലഘട്ടത്തിലാണ്. അപ്പൊ 95, 96 കാലഘട്ടത്തിലെ ഒന്നാം ബാച്ച്, 97-ലേത് രണ്ടാം ബാച്ച്, പിന്നെ അങ്ങനെ ഓരോ ബാച്ചുകളായിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ 97-ലും 98-ലുമൊക്കെ അവിടെ പഠിച്ച ആളുകൾക്ക് ഈ ഫിഖ്ഹുൽ മൈസർ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയപ്പെട്ട സയ്യിദ് ഖുത്ബിനൊക്കെ കിതാബുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ കാര്യം നിഷേധിക്കാൻ ഞാൻ ചോദിക്കുന്നു, CICയുടെ ജോയിന്റ് സെക്രട്ടറിയായ അബ്ദുൽ ബർ വാഫി, ആ അബ്ദുൽ ബർ വാഫിയും ഹുബൈബ് വാഫിയും പഠിച്ചത് ഒരേ ബാച്ചിലാണ്. അതായത് അവർ ജോയിൻ ചെയ്യുന്നത് 1998-ലാണ്. ഇവർ ഈ കിതാബ് പഠിച്ചിട്ടുണ്ട്. ഹുബൈബ് വാഫിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് ബന്ധമില്ല, അദ്ദേഹത്തെ അറിയാമെന്നല്ല, പക്ഷെ എൻ്റെ പഠനത്തിൽ അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തിയ വിവരമാണ്. ഈ നിമിഷം വരെ ഞാൻ ഹുബൈബ് വാഫിയോട് നേരിട്ട് സംസാരിക്കുകയോ നേരിട്ട് ചാറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹം അത് നിഷേധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ബർ വാഫി ചിലപ്പോൾ നിഷേധിക്കും, കാരണം അത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. എന്നാൽ ഹുബൈബ് വാഫി അത് നിഷേധിക്കൂല, അദ്ദേഹം സത്യസന്ധനാണ്, സമസ്തയോട് അദ്ദേഹത്തിന് കൂറുള്ള ആളാണ്, അദ്ദേഹം നിഷേധിക്കട്ടെ. ബർ വാഫി നിഷേധിക്കാൻ കഴിയില്ല, കാരണം ഹുബൈബ് വാഫിയും അബ്ദുൽ ബർ വാഫിയും ഒരേ ക്ലാസ്സിൽ പഠിച്ച ആളുകളാണ്. അതിന് മുമ്പുള്ള ആളുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, മുമ്പുള്ള ആളുകൾക്ക് ഈ കിതാബ് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്, മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ അത് വാഫി സിലബസിലല്ല, വാഫി സിലബസിലല്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജോയിന്റ് സെക്രട്ടറിയായ CICയുടെ ജോയിന്റ് സെക്രട്ടറിയായ അബ്ദുൽ ബർ വാഫി വാഫി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാഫി സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങിച്ചാളാം. അതിനു മുമ്പ് കഴിഞ്ഞു പോയവരുടെ വാഫി സിലബസ് ഒക്കെ നിങ്ങൾ വാങ്ങിക്കോളി. പിന്നെ സമസ്തയുടെ കീഴിലായിരുന്നു അന്ന് അത്. പിന്നെ വാഫികൾ ആയതിനു ശേഷമാണ് കിതാബ് ഒഴിവാക്കിയത്. അതുകൊണ്ട് വാഫികളെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. നല്ല വൃത്തിയുള്ളൊരു നുണയാണത്. ശുദ്ധമായ നുണ എന്നൊക്കെ പറയില്ലേ? കാരണം ഇപ്പോഴും നിങ്ങൾ പറയുന്ന സമസ്തന്റെ കീഴിലാണെന്നല്ലേ? സമസ്തന്റെ എല്ലാ മേൽനോട്ടവും നിങ്ങൾ വെട്ടിമാറ്റിയിട്ടും നിങ്ങളിപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് സമസ്തന്റെ കീഴിലാണെന്നല്ലേ? ആ ഒരു കീഴിൽ തന്നെ ആയിരുന്നു അന്നും. ആ തരത്തിലുള്ള കീഴിലാവൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ വാഫികളല്ല ഇത് ഒഴിവാക്കിയത്, അതാണ് ഏറ്റവും വലിയ രസം. ഇത് സമസ്തന്റെ ഒരു പരസ്യം ഇവരിറക്കി 2000-ന് ശേഷം സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനം എന്ന രീതിയിൽ വാഫി സംവിധാനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ സമസ്തന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടു. അങ്ങനെ സമസ്തന്റെ കീഴിലുള്ള സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ അങ്ങനെ വ്യാപിക്കുമ്പോൾ അതിന്റെ സിലബസ് ഒന്ന് പരിശോധിക്കണമെന്ന് മുഷാവറയിൽ ചർച്ച വന്നു. അങ്ങനെ സിലബസ് പരിശോധിക്കാൻ വേണ്ടി MT Abdulla മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ആ സിലബസ് പരിശോധിക്കാനുള്ള സമിതി ഉണ്ടാക്കി. അങ്ങനെ സിലബസ് പരിശോധിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം കണ്ടെത്തിയത്. ഇതല്ലേ യാഥാർത്ഥ്യം? ഇത് 2002-ലല്ലേ? എന്നിട്ട് അത് വാഫികളാണ് ഒഴിവാക്കിയത്. എത്ര നല്ല നുണയാണ് നിങ്ങൾ ഈ പറയുന്നത്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ എത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കലാണ് നിങ്ങൾ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞനുസരിച്ച് 2000-ന് മുമ്പ്, അതായത് 2000-ല് 379/04 രജിസ്റ്റർ ചെയ്യപ്പെട്ട CICക്ക് മുമ്പ് നിങ്ങൾക്ക് വളാഞ്ചേരി മർക്കസിലെ വിദ്യാഭ്യാസ സംവിധാനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലേ? അതിൽ പ്രിൻസിപ്പളായിരുന്ന ഹക്കീം മൗലിയർക്ക് അതിൽ യാതൊരു ബന്ധവുമില്ലേ? അതിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതും വെട്ടിമാറ്റിയതും ഹക്കീം ഫൈസി ആയിരുന്നില്ലേ? 2004 2005 കാലഘട്ടങ്ങൾ മുതൽ ഹക്കീം ഫൈസി വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അതായത് ഒരുപാട് അദബിൻ്റെ കിതാബുകൾ ഉൾപ്പെടുത്തി. അത് പറയുമ്പോൾ മര്യാദൻ്റെ കിതാബ് എന്ന് സാധാരണക്കാർ വിചാരിക്കണ്ട. അത് പറഞ്ഞ സാഹിത്യം, അറബി സാഹിത്യത്തിൻ്റെ കിതാബുകൾ, അല്ലാതെ അദബിൻ്റെ കിതാബ് ഉൾപ്പെടുത്തിയിട്ട് ഇവർക്ക് എന്താ അദബില്ലാത്തതെന്ന് ചോദിക്കുക. അതുപോലെ തന്നെ ഫത്ഹുൽ മുഈനിൽ ചില ഭാഗങ്ങൾ മാത്രമാക്കി, ഫത്ഹുൽ മുഈൻ ഫുൾ ഓതൂല. അതേപോലെ തന്നെ മുഖ്തസറിന്റെ മത്തിന് മാത്രമാക്കി, മന്ദിക്കിൽ മീസാനുൽ ഉഖൂൽ എന്ന് പറഞ്ഞൊരു കിതാബ് മാത്രം. അതുപോലെ തന്നെ ഷറലക്കായിദ ഇല്ല, ഷറലക്കായിദക്ക് പകരം ബൂത്തിന്റെ കുബറലക്കിനിയാത്ത്. ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഹക്കീം ഫൈസി കൊണ്ടുവന്നതാണ്. പക്ഷേ സമസ്തയിൽ 2000-ന് ശേഷം സുന്നി അഫ്കാറിലും അതുപോലെ തന്നെ സത്യധാരയിലും ചന്ദ്രികയിലും ഇതാണ് നമ്മളെ സംവിധാനമായിട്ട് അന്ന് ഉള്ളത്. പരസ്യം നൽകാൻ വ്യാപകമായ പരസ്യം നൽകി. അത് സമസ്തയുടെ കീഴിൽ ആണ് ഈ സ്ഥാപനം എന്ന രൂപത്തിൽ പരസ്യം വന്നപ്പോൾ രണ്ട് മുശാവറയിൽ കൃത്യമായിട്ട് ഈ വിഷയം ചർച്ചക്ക് വന്നു. അതായത് ഈ സിലബസ് പരിശോധിക്കണം എന്ന രീതിയിൽ. അങ്ങനെ പരിശോധിച്ചിട്ട് ഫത്ഹുൽ മുഈൻ മുഴുവൻ ഓതാനും ഷർലക്കായത് ഉൾപ്പെടുത്താനും മന്തിക്കിൽ കൂടുതൽ കിതാബുകൾ ഉൾപ്പെടുത്താനും ഒക്കെ സമസ്ത മുശാവറ നിർദ്ദേശം നൽകി. അങ്ങനെ പിന്നീട് അത് പരിവർത്തനം ചെയ്തു. ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ മുമ്പുള്ള കാലവുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. CIC വന്നതിന് ശേഷമുള്ളത് വാഫി സിലബസ്, അതിന് മുമ്പുള്ളത് ഫൈസി സിലബസ് എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. നിങ്ങൾ ഈ കിതാബ് ഫിഖുൽ മുയസ്സർ എന്ന് പറഞ്ഞ കിതാബ് ഇറക്കുമതി ചെയ്ത് തന്നെ ഹക്കീം ഫൈസിയാണ്. 30 ചില്ലാനം കിതാബുകൾ ഫിഖുൽ മുയസ്സർ, ഒറിജിനൽ ഫിഖുൽ മുയസ്സർ, അഹമ്മദ് ഈസ ആഷൂറിന്റെ ഒറിജിനൽ ഫിഖുൽ മുയസ്സർ 30 ചില്ലാനം കിതാബുകൾ വളാഞ്ചേരി മർക്കസിന്റെ ലൈബ്രറിയിൽ അന്നുണ്ടായിരുന്നു. ഇന്നതുണ്ടോന്ന് അറിയില്ല, പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇതൊക്കെ കൃത്യമായി പഠിച്ച് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കൃത്യമായ ഉറപ്പാണ്, ഒരാളെ അല്ല, ഇത് മുത്തവാത്തിറായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. നിഷേധിക്കാൻ കഴിയില്ല, ഇവർ ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഒരുപാട് വ്യക്തികളുടെ പേരുകളുണ്ട്, ഞാൻ ആ പേര് മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. ഒരുപാട് വാഫികളെ പേര് അതിലിപ്പോൾ ഒന്ന് രണ്ടാളുകളുടെ ഞാൻ അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരിതിന് വേണ്ടിയിട്ട് പറഞ്ഞു, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് കേൾക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുകയാണെന്ന് വിചാരിക്കരുതല്ലോ. അതിന്റെ പേരിൽ രണ്ടാളുകളെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അവർ എനിക്ക് നേരിട്ട് തന്ന പേരല്ല, മറിച്ച് ഞാൻ അവരുടെ സമീപകാലത്ത് അവിടെ പഠിച്ച ആളുകളുമായിട്ടും ആ രൂപത്തിൽ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് ഹമീദ് ഫൈസിയുടെ വെല്ലുവിളി നിലനിൽക്കുന്നു. ഹക്കീം ഫൈസി ഈ കാര്യങ്ങൾ നിഷേധിക്കട്ടെ. അതായത് ഈ കിതാബുകൾ പരാമർശിക്കപ്പെട്ട കിതാബുകളാണ്, പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നിഷേധിക്കട്ടെ. നിഷേധിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെളിവുകൾ കൊണ്ടുവരുന്ന ഹമീദ് ഫൈസി പറഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ കയറിയൊരു വെല്ലുവിളി നടത്താനോ അല്ലെങ്കിൽ അതിന്റെ മേലെ കയറിയിട്ട് വേറൊരു സംവാദം ഏറ്റെടുക്കാനോ ആരും വരേണ്ടതില്ലല്ലോ. അപ്പൊ അത് ഒന്ന് തീരുമാനമാവട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.